നമസ്കാരം. ഇന്ത്യയുടെ വിദേശ നയതന്ത്രത്തിൽ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം അവസാനം മാലദ്വീപ് സന്ദർശിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യയുടെ പരമ്പരാഗതമായ സ്വാധീനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടും ഇത്. അതേസമയം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ചൈനയിലേക്ക് പോകുന്നത് അതിർത്തിയിലെ സംഘർഷങ്ങൾക്കിടയിലും ഇന്ത്യയുടെ നയതന്ത്ര നീക്കം എടുത്തു കാണിക്കുന്നതാണ്. മാലദ്വീപിലെ പുതിയ സർക്കാരിന്റെ ചൈനീസ് അനുകൂല നിലപാടുകൾ സമീപകാലത്ത് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇന്ത്യ ഔട്ട് പ്രചാരണങ്ങൾ നടത്തി അധികാരത്തിലെത്തിയ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ ചൈന സന്ദർശനവും ഇന്ത്യയോടുള്ള നിലപാടുകളും ആശങ്കകൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ മാലദ്വീപ് സന്ദർശനം ഇന്ത്യയുടെ അയൽപ്പക്കം ആദ്യം എന്ന നയത്തിന്റെ ദൃഢമായ പ്രഖ്യാപനമാണ്. മേഖലയിലെ ഇന്ത്യയുടെ തന്ത്രപരമായ പ്രാധാന്യം ഊട്ടിയുറപ്പിക്കാനും ചൈനയുടെ കടന്നുകയറ്റ ശ്രമങ്ങളെ ചെറുക്കാനും ഈ സന്ദർശനം സഹായമാകും. മാലദ്വീപിന്റെ സുരക്ഷയും വികസനവും ഇന്ത്യയുടെ താൽപര്യങ്ങളായി ബന്ധമുള്ളതാണ്. അതേസമയം ഷാങ്ഹായ് ഉച്ചകോടിയിൽ ജയശങ്കറിന്റെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. ഇന്ത്യയും ചൈനയും തമ്മിൽ കിഴക്കൻ ലഡാക്കിലെ അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലും ഈ ഉച്ചകോടിയിൽ ഇന്ത്യയുടെ ശക്തമായ ശബ്ദം ഉയർത്താൻ ഇത് അവസരമൊരുക്കും. ചൈനയുടെ ഏകപക്ഷീയമായ നീക്കങ്ങളും പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്ന ഭീകരവാദവും പോലുള്ള വിഷയങ്ങളിൽ ഇന്ത്യയുടെ ആശങ്കകൾ അന്താരാഷ്ട്ര വേദികളിൽ ഉന്നയിക്കാൻ ഇത് സഹായകമാകും. രാജ്യങ്ങളുടെ പരമാധികാരത്തെ മാനിച്ചുകൊണ്ടുള്ള സഹകരണത്തിന്റെ പ്രാധാന്യം ഇന്ത്യക്ക് ഈ വേദിയിൽ ഊന്നിപ്പറയാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ ഏറ്റുമുട്ടലിന് ശേഷം ഒരു ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ചൈന സന്ദർശിക്കുന്നത് ഇതാദ്യമായിരിക്കും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുമായി അതേ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നതും ഇതാദ്യമായിരിക്കും. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയുമായി ഉഭയകക്ഷി ചർച്ചയ്ക്ക് സാധ്യതയുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാസം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും എസ് സി ഒ യോഗങ്ങൾക്കായി ചൈനയിലെത്തിയിരുന്നു. സമ്മേളനത്തിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള പരാമർശം ഒഴിവാക്കിയതിനെ തുടർന്ന് സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിടാൻ രാജ്നാഥ് വിസമ്മതിച്ചിരുന്നു. അതേസമയം പ്രധാനമന്ത്രിയുടെ മാലദ്വീപ് സന്ദർശനവും വിദേശകാര്യമന്ത്രിയുടെ ചൈനീസ് യാത്രയും ഒരു വശത്ത് അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനും മറുവശത്ത് അതിർത്തി സുരക്ഷയെ ദേശീയ താൽപര്യങ്ങളും ഉയർത്തിപ്പിടിക്കാനും ഇന്ത്യ നടത്തുന്ന ശക്തമായ നയതന്ത്ര നീക്കങ്ങളാണ് അടയാളപ്പെടുത്തുന്നത്. ഇത് മേഖലയിൽ ചൈനയുടെയും പാകിസ്ഥാന്റെയും ദുരുദ്ദേശപരമായ നീക്കങ്ങൾക്ക് ഒരു തിരിച്ചടിയാകുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി.
ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.